അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
അലുമിനി അസോസിയേഷന്റെ ഉദ്ഘാടനവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും സംഘടിപ്പിച്ച് Muvattupuzha Saint Augustine's Girls Higher Secondary School. മുൻ പ്രിൻസിപ്പൽമാരെയും പൂർവ്വ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ സിൽവർ ജൂബിലിയോട് അനുബന്ധിച്ച് അലുമിനി അസോസിയേഷന്റെ ഉദ്ഘാടനവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. തൊടുപുഴ ന്യൂമാൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ബിജി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ക്ലാസ്മേറ്റ്സിലെ പാട്ടിട്ടപ്പോ എല്ലാവരുടെയും മുഖത്ത് വിരിഞ്ഞ ആ സന്തോഷം, അതെ, ഒരുമിച്ച് ആകുന്നതിൻ്റെ പഴയകാല ഗതകാല സ്മരണകളെ ഓർത്തെടുക്കാൻ കിട്ടുന്ന ഒരു അപൂർവ മുഹൂർത്തം. 25 വർഷമായി ഈ ഹയർ സെക്കൻഡറി ആരംഭിച്ചിട്ടെന്ന് സിസ്റ്റർ പറഞ്ഞു. 89 വർഷമായി ഇത് ഹൈസ്കൂളായി പ്രവർത്തിച്ചു. ഇത്ര ഒരു നീണ്ട പാരമ്പര്യമുള്ള ഈ അക്ഷര മുത്തശ്ശിക്ക് ചുക്കാൻ പിടിച്ചവരൊരുപാടാണ്. ദീർഘവീക്ഷണമുള്ള മാനേജ്മെന്റ്, അധ്യാപക സമൂഹം, ഒപ്പം നിന്ന മാതാപിതാക്കൾ, ഒത്തിരി സ്വപ്നം കണ്ട muvattupuzha നിവാസികൾ, ഇവിടെ പഠിച്ചിറങ്ങിയ ഒരുപാട് പ്രിയ വിദ്യാർത്ഥിനികൾ, ഏവർക്കും ഇന്ന് സന്തോഷിക്കാം. കാരണം ഒരു സ്നേഹ കൂട്ടായ്മ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്റേതെന്ന അവകാശത്തോടു കൂടി ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എപ്പോ വേണമെങ്കിലും കടന്നു വരാം. ഇവിടെ അസോസിയേഷനായി ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്.
Pavanatma Education Corporate Councillor Sister Glory CMC അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പ്രിൻസിപ്പൽമാരെയും പൂർവ്വ അധ്യാപകരെയും ആദരിച്ചു.
സംതൃപ്തിയുടെ വലിയ മാതൃക. തേനൂറുന്ന സെയിന്റ് അഗസ്റ്റിൻസിന് മുതൽക്കൂട്ടായ
ഇംഗ്ലീഷ് ഭാഷയിലുള്ള സിസ്റ്ററിന്റെ പ്രാഗൽഭ്യം പല സ്റ്റേജ് പ്രോഗ്രാമുകളിലും.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ റാണിറ്റ്, അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് സുനു ജോർജ്, പൂർവ്വ അധ്യാപകർ എന്നിവർ പ്രസംഗിച്ചു. 200-ലധികം പൂർവ്വ വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose Second College, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.